പല ആശയങ്ങളും അവതരിപ്പിക്കുന്ന ഞാൻ സിനിമ ട്രോളുകൾ വെച്ചിട്ട് അതിനെ കണക്ട് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ സിനിമാ താരങ്ങളുടെ കൂടെയുള്ള ഫോട്ടോസ് ആയാലും കണ്ടിട്ടുണ്ട്. അപ്പം സിനിമ മേഖലയായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
സിനിമ ഈ ട്രോളുകളുടെ ഒരു ജീവൻ എന്ന് പറയുന്നത് അതിൽ കൊടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ഒരു പോപ്പുലർ സിനിമയിൽ നിന്നുള്ളൊരു സീനാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലാകും. പ്രത്യേകിച്ച് ഒരാൾ പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അത് ചിലപ്പോൾ ഒരു ലുക്കായിരിക്കാം, ചിലപ്പോൾ അതിലുള്ള ഒരു ഡയലോഗായിരിക്കാം. അപ്പോൾ ഇത് കോണ്ടെക്സ്റ്റ് വളരെ റെലവൻ്റായിട്ട് ആൾക്കാർക്ക് മനസ്സിലാകും. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു അഡീഷണൽ ഒരു ലൈൻ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹ്യൂമർ എന്താണെന്നുള്ളതും എന്തിനെ പറ്റിയാണ് നമ്മൾ പറയുന്നതെന്നുള്ളതും വെച്ചിട്ട് ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അത് ആൾക്കാരെ അങ്ങനെ ഹേർട്ട് ചെയ്യത്തുമില്ല, കാരണം അത് ഒരു തമാശ സെൻസിൽ ആൾക്കാർ കൂടുതൽ എടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു 500 വേർഡ്സ് 700 വേർഡ്സ് ഒക്കെ എടുത്തിട്ട് അങ്ങനെ ലോങ് എസ്സേസ് പോലെയൊക്കെയുള്ള Facebook പോസ്റ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അതിനൊരു ഓഡിയൻസ് ഉണ്ട്, അക്കാഡമിക്കായിട്ടത് വായിച്ച് എടുത്തൊക്കെ മനസ്സിലാക്കി. പക്ഷേ നമ്മുടെ ഉദ്ദേശം ആ രീതിയിലത്തേക്കുള്ള ഒരു അക്കാഡമിക് നോളജ് ഷെയർ ചെയ്യുകയല്ല. നേരെ മറിച്ച് നമ്മളിവിടെ ഒരു വലിയ മണ്ടത്തരം നടക്കുന്നു, വലിയൊരു അബദ്ധം നടക്കുന്നു, അതിനെ റിവീൽ ചെയ്യുക, എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ ഏറ്റവും മിനിമലായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ പല ടൈപ്പ് ഓഫ് ഓഡിയൻസാണ്. ഇവർക്കിങ്ങനെ ഇരുന്ന് വായിക്കേണ്ട മെനക്കേടില്ല. ഒരു പടവും കണ്ടു, ഒരു ലൈനും കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ട്രോൾ അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ട്രോൾസ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം Facebook നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ YouTube ചില വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ അക്കാഡമിക്കായിട്ടൊക്കെ ആൾക്കാർ പറയുന്നതിനേക്കാൾ കൂടുതൽ വ്യൂസ് ഉള്ളത് ഈ ഇത്തരത്തിലുള്ള ട്രോളുകൾക്കും അങ്ങനെ സംഭവങ്ങൾക്കാണ്. അതെന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്കത് ആസ്വാദ്യകരമാകുന്നതുകൊണ്ടാണ്. പിന്നെ ഡയറക്റ്റ് ആളെ അങ്ങനെ ഹേർട്ട് ചെയ്യുന്നുമില്ല, തമാശ എലമെൻറ്റ് വരുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ആർക്കെതിരെയാണോ അവർക്ക് കൂടി ആസ്വാദ്യകരമായിട്ടുള്ള രീതിയിലാണ് അനുഭവപ്പെടുക.
എനിക്ക് തോന്നുന്നു അപ്പോൾ കൺവെൻഷണലായിട്ടുള്ള ഈ ഐഡിയ കൺവേ ചെയ്യുന്നതിനുള്ള പുതിയ സാങ്കേതിക വിദ്യകളും അതിൻ്റെ ടെക്നിക്സ് അതൊക്കെ കുറേ റിസർച്ച് ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടിന്യൂസ് ലേണിംഗ് പ്രോസസ്സിൻ്റെ ഭാഗമല്ലേ. ഇപ്പോൾ ടെലിവിഷൻ ഡിബേറ്റുകൾ തന്നെ നോക്കിക്കോ. പണ്ട് ടെലിവിഷൻ ഡിബേറ്റുകളിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റുഡിയോസിൽ തന്നെ പോകണം. അപ്പോൾ അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫീസിലിരിക്കുന്ന സമയത്ത് നേരത്തെ ഇറങ്ങുക, റോഡ് ബ്ലോക്കിൽ കിടക്കുക, അവിടെ ചെല്ലുക, അതിലിരിക്കുക, ഈ ഒരു പരിപാടിയുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്റ്റുഡിയോസ് എല്ലാ ചാനൽസും കുറച്ചുകൂടെ അതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് കോവിഡൊക്കെ വന്നപ്പോഴത്തേക്ക് കുറച്ചുകൂടി ഡിജിറ്റലായിട്ടുള്ളൊരു കാര്യങ്ങളെ കൂടി അവരെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് ശീലിച്ചു. ഇപ്പോൾ ഗുണമുണ്ടായതെന്ന് വെച്ചാൽ ഈ കോവിഡിൻ്റെ ഭീതിയെല്ലാം മാറിയതിന് ശേഷവും ഡിജിറ്റലായിട്ടുള്ള സംവിധാനത്തിനെ അവർ കളഞ്ഞില്ല. പക്ഷേ നമ്മുടെ സ്കൂളുകളിൽ പലപ്പോഴും ഈ വിദ്യാഭ്യാസം വന്നത് കുറേയൊക്കെ മാറിപ്പോയി അല്ലേ. ഇപ്പോൾ പല സ്കൂളുകളിലും അന്നുണ്ടായിരുന്ന പല ടെക്നിക്സും ഇന്ന് ഉപയോഗിക്കുന്നില്ല. പക്ഷേ ചാനലുകളുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു നല്ല സാങ്കേതിക വിദ്യയാണ്, ഇത് ഹെൽപ്ഫുള്ളാണ് എന്ന് ഇവർക്ക് കൂടി മനസ്സിലായി. അപ്പോൾ എവിടെയെങ്കിലും ഇരിക്കുന്ന ലോകത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പല ഭാഗത്തിരിക്കുന്ന ആൾക്കാരെ ലൈവായിട്ട് തന്നെ നമുക്കെടുത്തിട്ട് അവരുടെ വ്യൂസ് കൂടി ഉൾപ്പെടുത്താം എന്നിവർക്ക് തോന്നിയപ്പോഴത്തേക്ക് അതൊരു എന്താ പറയുന്ന ഒരു പുതിയ മാർഗം തുറന്നു. ഇതേപോലെ തന്നെ ഒരു കണ്ടിന്യൂസ് ലേണിംഗ് അല്ലെങ്കിൽ ഒരു അഡാപ്റ്റ് ചെയ്യുക എന്നുള്ള രീതി നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഉദ്ദേശം എന്താ? നമ്മളൊരു ആശയത്തിനെ പറ്റി പറയുന്നു, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഐഡിയയെ പറ്റി പറയുന്നു, ഒരു വിമർശനത്തിനെ പറ്റി പറയുന്നു. ഈ പറയുന്ന സാധനം നമ്മളുടെ ഓഡിയൻസിലേക്ക് എത്തുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ സീരിയസ് പോസ്റ്റാകാം, വീഡിയോ ആകാം, ചർച്ചയാവാം, ട്രോളാവാം. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ കൺവേ ചെയ്യുന്നത് പോപ്പുലർ മീഡിയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ട്രോളായിരിക്കാം. അപ്പോൾ അതൊരു അഡാപ്റ്റ് ചെയ്യാം എന്നുള്ളതിനപ്പുറത്തേക്ക് വേറൊന്നും ഞാനതിനെ കരുതുന്നില്ല.